ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിവാഹാനന്തരം ഒരു കുഞ്ഞിക്കാല് കാണുക എന്നുള്ളത് ഏവരുടെയും സ്വപ്നമാണ്. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിയെട്ടാം നാളില് ആ ഒരു കുഞ്ഞിന് പേരിടൽ ചടങ്ങ് അല്ലെങ്കിൽ ഇരുപത്തിയെട്ട് കെട്ട് നടത്തുന്നത് പൊതുവിൽ ഹിന്ദു സമൂഹത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു ആചാരമാണ്. കുഞ്ഞിന്റെ ഇരുപത്തെട്ട് കെട്ടുമായി നമ്മൾ അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടുന്നത് ഏറ്റവും അനിവാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ നാളെ ഒരു സമയം നമ്മൾ പിതാവോ മാതാവോ ആയി തീരുന്ന സന്ദർഭത്തിൽ ഈ അറിവുകൾ നമുക്ക് ഉപകാരമായി തീരും എന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ വംശവും പാരമ്പര്യവും സംസ്കാരവും നിലനിർത്തുന്നതിന് വേണ്ടി വിവാഹത്തിലൂടെ നമ്മൾ പുതിയ ഒരു തലമുറയെ സൃഷ്ടിക്കാറുണ്ട്. ഒരു സൃഷ്ടികർമ്മം നടന്നു കഴിഞ്ഞാൽ ആ ഒരു സൃഷ്ടികർമ്മം നടന്ന് ആ ഒരു കുഞ്ഞ് ഭൂമിയിലേക്ക് പിറന്നു വീണാൽ മതപരമായ ഒട്ടേറെ ആചാര വിശ്വാസങ്ങളിലൂടെ വളർന്ന് അവൻ ഉത്തമനായ ഒരു പൗരനോ പൗരയോ ആയിത്തീരും. ഈ ആചാരവിശ്വാസങ്ങളിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്ന ഒന്നാണ് ഇരുപത്തിയെട്ട് കെട്ട് അല്ലെങ്കിൽ നാമകരണം എന്നൊക്കെ പറയുന്ന ഈ ഒരു ചടങ്ങ്. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ തുടർന്ന് വരുന്ന ആ ഒരു കുഞ്ഞിന്റെ ജന്മനക്ഷത്രം വരുന്ന ദിവസമാണ്, അതായത് ഇരുപത്തിയെട്ടാം നാളാണ് ഈ ഒരു ഇരുപത്തിയെട്ട് കെട്ടുന്ന ചടങ്ങ് നമ്മൾ ആചരിക്കുന്നത്. ചരട് കെട്ടുന്നതിനോടൊപ്പം തന്നെയാണ് ആ ഒരു നാമകരണ ചടങ്ങ് അല്ലെങ്കിൽ ആ ഒരു പേരിടൽ കർമ്മവും നമ്മൾ ചെയ്യുന്നത്. നാമകരണം ചെയ്യുന്നതിനും ആ ഒരു പേരിടൽ കർമ്മം നടത്തുന്നതിനും ആൺ പെൺ വ്യത്യാസമില്ലാതെ ഈ ഒരു ഇരുപത്തി എട്ടാം നാൾ നമുക്കിത് ചെയ്യാവുന്നതാണ്. എന്നിരിക്കലും കുഞ്ഞു ജനിച്ച് പത്ത് ദിവസത്തിന് ശേഷം തൊണ്ണൂറ് ദിവസങ്ങൾക്കകം ചരട് കെട്ട് നടത്തി ആ ഒരു പേരിടൽ കർമ്മം നിർവഹിക്കാമെന്നൊരു മറുപക്ഷവും ഉണ്ട്. ഇതിനൊരു കാരണം കാലദേശങ്ങൾക്കനുസരിച്ച് നാട്ടുവിശ്വാസങ്ങൾക്കനുസരിച്ച് നമ്മുടെ ആചാരത്തിലും അനുഷ്ഠാനത്തിലും വളരെ വളരെ വ്യത്യാസങ്ങൾ ഉണ്ട് എന്നതാണ്. ഒരു ദേശത്തെ സംസ്കാരമോ ഒരു ദേശത്തെ മതപരമായ വിശ്വാസമോ ആയിരിക്കില്ല മറ്റൊരു ദേശത്തേക്ക് പോകുന്ന സന്ദർഭത്തിൽ. അതുകൊണ്ട് ഒരു വിശ്വാസം ശരി, മറ്റൊരു വിശ്വാസം തെറ്റെന്നൊന്നില്ല. മറ്റൊരു വിശ്വാസം, ജന്മനക്ഷത്രം വരുന്ന ദിവസം ആൺകുട്ടികൾക്ക് ചരടുകെട്ട് നിർവഹിക്കുവാൻ പാടില്ല, നാമകരണം ചെയ്യുവാൻ പാടില്ല എന്ന മറ്റൊരു വിശ്വാസം. അതുകൊണ്ട് ആൺകുട്ടികൾ ജനിച്ച് പൊതുവിൽ ആ ഒരു ഇരുപത്തിയെട്ടാം ദിവസവും പെൺകുട്ടികളാണ് എങ്കിൽ ഇരുപത്തിയേഴാം ദിവസവും ചരടുകെട്ട് നാമകരണം ആ ഒരു ചടങ്ങ് നടത്താറുണ്ട്. അപ്പൊ പൊതുവിൽ ആ ഒരു ആൺകുട്ടികൾക്ക് ഇരുപത്തിയെട്ടും പെൺകുട്ടികൾക്ക് ഇരുപത്തിയേഴാം ദിനത്തിലും ഈ ഒരു ചരട് കെട്ടി അവരുടെ നാമകരണ കർമ്മം നടത്താവുന്നതാണ്. ഇനി എന്തൊക്കെ അനുഷ്ഠാന രീതികളാണ് ചരടുകെട്ടുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത് എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നൂലുകെട്ടിന് ഉചിതമായ ഒരു സമയം കുറിക്കുക എന്നുള്ളതാണ്. ഇതിന് നിങ്ങൾക്ക് ഉത്തമനായ ഒരു ജ്യോത്സ്യന്റെ സഹായം തേടാവുന്നതാണ്. രാഹുകാലം, യമകണ്ഠകാലം തുടങ്ങി ദോഷ സമയങ്ങളൊന്നും ഇല്ലാത്തൊരു ശുഭമുഹൂർത്തം വേണം ഇതിനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുവാൻ. അതിനുശേഷം നമ്മുടെ ഈ ഒരു ചടങ്ങുകളൊക്കെ ആരംഭിക്കുന്നതിന് മുൻപ് അതിന് സാക്ഷിയായി ഭദ്രദീപം കൊളുത്തി വെക്കേണ്ടതുണ്ട്. ഏതൊരു ഹൈന്ദവ കർമ്മം നടക്കുമ്പോഴും അവിടെ അഗ്നി സാക്ഷിയായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ അഗ്നി സാക്ഷിയായി ആ ഒരു കർമ്മം നിർവഹിക്കുന്നതിന് നമ്മൾ നിലവിളക്കാണ് തെളിക്കുന്നത്. ഭദ്രദീപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് തിരികൾ കൊളുത്തിയ നിലവിളക്കിനെയാണ്. നെയ്യൊഴിച്ച് വേണം ഈ ഒരു വിളക്ക് തെളിക്കുവാൻ. നാല് തിരികൾ പ്രധാന ദിക്കുകളായ കിഴക്ക്, അതുപോലെ പടിഞ്ഞാറ്, വടക്ക്, തെക്ക് എന്നീ ദിശകളിലേക്കും അഞ്ചാമത്തെ ആ ഒരു തിരി വടക്ക് കിഴക്കേ മൂലയിലേക്ക്, അതായത് ഈശാന മൂലയിലേക്ക് വരുന്ന രീതിയിൽ വേണം തിരി നമ്മളിട്ട് കൊളുത്തുവാൻ. ഈ ഒരു നിലവിളക്കിന് വശത്തായിട്ട് ഗണപതിക്ക് ഒരുക്കി വെക്കണം. ഇതിനായിട്ട് ഒരു തൂശനിലയില് അവിൽ, മലർ, ശർക്കര, കൽക്കണ്ട്, ഉണക്കമുന്തിരി, അതുപോലെ നാളികേരം, വെറ്റിലക്കെട്ട്, അടയ്ക്കാം. ഇതിനു പുറമെ ആ ഒരു നെൽപ്പറ, അത് ചെറിയ രീതിയിലെങ്കിലും ഒരു പറ നമുക്ക് ആ ഒരു ഗണപതി വെച്ചൊരുക്കില് ചേർക്കാവുന്നതാണ്. ഇത്രയും മംഗള വസ്തുക്കൾ സമർപ്പിച്ചതിന് ശേഷം നിലവിളക്കിന് മുന്നിൽ ആ ഒരു ഇടതുവശത്തായിട്ട് പുൽപ്പായ വിരിച്ച് കുഞ്ഞിന് നൂല് കെട്ടുന്നതാരാണോ അവർ ആ ഒരു പായയിൽ ഉപവിഷ്ടരായി കുടുംബദേവതയെയും ഇഷ്ടദേവതയെയും പ്രാർത്ഥിച്ച് കുഞ്ഞിന്റെ ദീർഘായുസിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. തുടർന്ന് കുഞ്ഞിനെ ഏറ്റുവാങ്ങി തൻ്റെ മടിയിൽ ഇരുത്താവുന്നതാണ്, അല്ലെങ്കിൽ കിടത്താവുന്നതാണ്. അഞ്ച് പഞ്ചലോഹ മണികൾ കോർത്തെടുത്ത കറുത്ത ചരട് വേണം കുട്ടിയുടെ എളിയിൽ ആദ്യമായി കെട്ടിക്കൊടുക്കുവാനാണ്. ഇതാണ് ചരട് കെട്ടിന്റെ ആ ഒരു ഏറ്റവും പരമപ്രധാനമായ ചടങ്ങ് എന്ന് പറയുന്നത്. അതിനുശേഷം മാത്രമേ സ്വർണം, വെള്ളി തുടങ്ങിയ ലോഹങ്ങൾ കൊണ്ട് പണി കഴിപ്പിച്ചിട്ടുള്ള ആഭരണങ്ങൾ കുട്ടിയുടെ മേൽ ധരിപ്പിക്കുവാൻ പാടുള്ളൂ. ചരട് കെട്ടിയതിന് ശേഷം നിലവിളക്കിന് മുന്നിൽ സമർപ്പിച്ചിട്ടുള്ള വെറ്റിലക്കെട്ടിൽ നിന്നിട്ട് ഒരു തളിർ വെറ്റില എടുത്ത് സൽകീർത്തിയും പ്രശസ്തിയും കുട്ടിക്ക് ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു കുട്ടിയുടെ ഇടത് ചെവിയിൽ വെറ്റിലയുടെ ആ ഒരു മിനുസമുള്ള ഭാഗം വരുന്ന രീതിയിൽ അടച്ചു പിടിക്കുക. അതിനുശേഷം കുട്ടിയുടെ വലത് കർണത്തിൽ മുൻകൂട്ടി നമ്മൾ കുട്ടിക്കായി കണ്ടെത്തിയിരിക്കുന്ന ആ ഒരു മനോഹരമായ പേര് പതിഞ്ഞ ശബ്ദത്തിൽ കുട്ടിയുടെ കാതിൽ ചൊല്ലി വിളിക്കാവുന്നതാണ്. ഈ ചടങ്ങിന് നമ്മൾ മുന്നേ സൂചിപ്പിച്ച പോലെ കാലദേശങ്ങൾക്കനുസരിച്ച് പല പല വ്യതിയാനങ്ങളും മാറ്റങ്ങളും ഉണ്ടായിരിക്കും. നിങ്ങളുടെ ആ ഒരു പ്രദേശത്ത് ഇതിൽ കൂടുതൽ ആചാരവിശ്വാസങ്ങൾ പാലിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് പാലിക്കാവുന്നതാണ്. അതല്ല, ഞാൻ ഈ പറഞ്ഞ രീതിയിലും നിങ്ങൾക്കത് അനുഷ്ഠിക്കാം. അപ്പൊ ഇതിൽ നിന്ന് വിഭിന്നമായിട്ട് മറ്റെന്തെങ്കിലും ആചാരവിശ്വാസങ്ങൾ ഈ ഒരു നാമകരണം ഇരുപത്തിയെട്ട് കെട്ടിൽ നിങ്ങളുടെ നാട്ടിൽ നിലനിൽക്കുന്നുവെങ്കിൽ അത് വിശദമായി ഈ വീഡിയോയ്ക്ക് താഴെ എഴുതുകയാണ് എങ്കിൽ ഈ വീഡിയോ തുടർന്ന് കാണുന്നവർക്ക് അത് വായിച്ച് മനസ്സിലാക്കുവാനും ആ ആചാരവിശ്വാസങ്ങൾ കൂടി അവർക്ക് അനുഷ്ഠിക്കുവാനും അതിലൂടെ കുട്ടിക്കും കുട്ടിയുടെ ആയുരാരോഗ്യത്തിനും സൽകീർത്തിക്കും പുരോഗതി ഉണ്ടാകുന്നതിനും അത് സഹായകരമായി തീരും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.